ഭ്രമയുഗത്തിന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് അടക്കം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഒരു ഹർജി വന്നിരിക്കുകയാണ്. കുഞ്ചമൺ ഇല്ലമാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. Bramayugam എന്ന ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കുഞ്ചമൺ പോറ്റി എന്ന കഥാപാത്രത്തിന് ഉപയോഗിച്ചിരിക്കുന്നത് തങ്ങളുടെ കുടുംബപ്പേരാണെന്നും ചിത്രത്തിൽ ദുർമന്ത്രവാദവും മറ്റും കാണിക്കുന്നത് കുടുംബത്തിനെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണെന്നുമാണ് ഈ ഹർജിയിൽ ആരോപിച്ചിരിക്കുന്നത്. ചിത്രം ഫെബ്രുവരി 15-ന് റിലീസ് ചെയ്യാനിരിക്കെയാണ് ഹർജി നൽകിയിട്ടുള്ളത്. കോട്ടയം ജില്ലയിലാണ് ഈ കുഞ്ചമൺ ഇല്ലമുള്ളത്. മമ്മൂട്ടിയെ പോലൊരു നടൻ ദുർമന്ത്രവാദവും മറ്റുമുള്ള വേഷം ചെയ്യുന്നത് ഒരുപാട് പേരെ സ്വാധീനിക്കും എന്ന് പറയുന്ന ഹർജിയിൽ കക്ഷികൾക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. കുടുംബപ്പേര് ചിത്രത്തിൽ ഉപയോഗിക്കുന്നത് മനഃപൂർവ്വം കരിവാരിത്തേക്കാനും സമൂഹത്തിനു മുന്നിൽ മാനം കെടുത്താനുമാണെന്ന് ഭയപ്പെടുന്നതായും ഹർജിയിൽ കുഞ്ചമൺ ഇല്ലക്കാർ ആരോപിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളിൽ വിശദീകരണം നൽകാൻ ഭ്രമയുഗത്തിന്റെ അണിയറ പ്രവർത്തകർ തയ്യാറായില്ലെന്നും ഭ്രമയുഗത്തിൽ ഉപയോഗിച്ച തങ്ങളുടെ കുടുംബപ്പേരടക്കം മാറ്റണമെന്നും ഹർജിയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹർജിയും ചർച്ചകളുമൊക്കെ ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് ചിത്രത്തിന്റെ ബുക്കിംഗും തകൃതിയായി നടക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലടക്കം മികച്ച പ്രീ ബുക്കിംഗ് ആണ് ഭ്രമയുഗത്തിന് ലഭിക്കുന്നത്. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലും ചിത്രം റിലീസിനെത്തുകയാണ്. ഇന്നലെയാണ് കേരളത്തിൽ ബുക്കിംഗ് ആരംഭിച്ചത്. എല്ലാ തിയേറ്ററുകളിലും മികച്ച ബുക്കിംഗ് ആണ് നടക്കുന്നത്. 10,000-ത്തിലേറെ ടിക്കറ്റുകൾ ഇന്നലെ മാത്രം വിറ്റുകഴിഞ്ഞതായി ഭ്രമയുഗത്തിന്റെ ഔദ്യോഗിക പേജിൽ അറിയിച്ചിട്ടുണ്ട്. ബുക്കിംഗ് ആരംഭിച്ച് വളരെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിലാണ് ഇത്രയധികം ടിക്കറ്റുകൾ വിറ്റുപോയത്. ഇനിയും ചില തിയേറ്ററുകളിൽ ബുക്കിംഗ് ആരംഭിക്കാനുണ്ട്. ഈ വർഷത്തെ മികച്ച ബുക്കിംഗും പ്രീസെയിൽ ബിസിനസ്സും ആദ്യ ദിനം തന്നെ ഭ്രമയുഗത്തിന് സ്വന്തമാക്കാനാകും എന്ന സൂചനകളാണ് ഇതോടെ ലഭിക്കുന്നത്. 10 യൂറോപ്യൻ രാജ്യങ്ങളിലാണ് Bramayugam റിലീസിനെത്തുന്നത്. ഒപ്പം USA, Canada, Australia, New Zealand എന്നിവിടങ്ങളിലും 6 GCC രാജ്യങ്ങളിലും Bramayugam release ചെയ്യും. ജർമ്മനി, UK, UAE തുടങ്ങിയ രാജ്യങ്ങളിലും ബുക്കിംഗ് നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം മമ്മൂട്ടിയെക്കുറിച്ച് കോളിവുഡ് സംവിധായകൻ ലിങ്കുസ്വാമി എഴുതിയ കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. മമ്മൂട്ടി ഒരുപാട് സിനിമകൾ ചെയ്തിട്ടും എങ്ങനെ ഇത്രയും വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ഇപ്പോഴും തിരഞ്ഞെടുക്കാൻ ലഭിക്കുന്നു എന്നതിൽ ആശ്ചര്യം തോന്നുന്നുവെന്നാണ് ലിങ്കുസ്വാമി കുറിച്ചത്. അദ്ദേഹം ചെയ്യാൻ പോകുന്ന മാന്ത്രികത കാണാനുള്ള ആകാംക്ഷയിലാണ് ഇപ്പോഴെന്നും ഭ്രമയുഗത്തിന്റെ ട്രെയിലർ കണ്ടിട്ട് ഗംഭീരമാകുമെന്ന് തോന്നുന്നുവെന്നും ലിങ്കുസ്വാമി കുറിച്ചിട്ടുണ്ട്. ഒപ്പം ഭ്രമയുഗത്തിന്റെ ട്രെയിലർ ലിങ്കും അദ്ദേഹം ഷെയർ ചെയ്തിട്ടുണ്ട്. പോസ്റ്ററുകളും ടീസറും മമ്മൂട്ടിയുടെ ലുക്കുമൊക്കെ ഭ്രമയുഗത്തിന് നൽകുന്ന പ്രതീക്ഷയെ ഒന്നുകൂടി മുകളിലേക്ക് ഉയർത്തുന്നതായിരുന്നു ട്രെയിലർ. അർജുൻ അശോകന്റെ കഥാപാത്രത്തിലൂടെ സഞ്ചരിക്കുന്ന കഥാതന്തുവിനെ മനോഹരമായ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫ്രെയിമുകളിൽ പ്രസന്റ് ചെയ്യുന്ന ടീസറിൽ മമ്മൂക്കയുടെ ഇൻട്രോ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കട്ട് കയ്യടി നേടിയിരുന്നു. ട്രെയിലറിലേക്ക് എത്തുമ്പോൾ അത് മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ കൊലച്ചിരിയായിട്ടാണ് ആഘോഷിക്കപ്പെടുന്നത്. The devil is back എന്ന അക്ഷരാർത്ഥത്തിൽ പറയാവുന്ന ക്രൗര്യഭാവത്തിൽ ചിരിക്കുന്ന ട്രെയിലറിൽ തന്നെ ആരാധകരെ പിടിച്ചുലയ്ക്കുന്ന the Mammukka effect ഉണ്ട്. സിദ്ധാർത്ഥ് ഭരതനും അർജുൻ അശോകനും റിമാർക്കബിൾ റോളുകൾ നൽകിയിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്ന ട്രെയിലറിലും ടീസറിലും ഒരു പഴയ തറവാട്ടിൽ നടക്കുന്ന കഥയാണ് Bramayugam എന്ന് വ്യക്തമാക്കുന്നുണ്ട്.
കഥയുടെ കാലവും സ്ഥലവും സമന്വയിപ്പിക്കാൻ തന്നെയാവണം ചിത്രം പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റ് രീതിയിൽ ചെയ്തിരിക്കുന്നത്. വിക്രം വേദയുടെ നിർമ്മാതാക്കളാണ് ഭ്രമയുഗത്തിന്റെ അണിയറയിലുള്ളത്. ഡയലോഗ് TD രാമകൃഷ്ണന്റേതാണ്. ഫാന്റസിയും ട്രൂ സ്റ്റോറിയും നിറഞ്ഞ നോവലുകളിലൂടെ മലയാളികളെ ഭ്രമിപ്പിച്ചിട്ടുള്ള എഴുത്തുകാരനാണ് TD Ramakrishnan. അദ്ദേഹം സംഭാഷണം ഒരുക്കുന്നു എന്നത് സിനിമയുടെ മുതൽക്കൂട്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വിധേയൻ, അഥർവം തുടങ്ങിയ Mammootty ചിത്രങ്ങളോട് ഭ്രമയുഗത്തെ കണക്ട് ചെയ്തുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഭ്രമയുഗത്തിന്റെ പോസ്റ്റർ പുറത്തു വന്ന സമയം മുതൽ ഒരുപാട് കഥകൾ സോഷ്യൽ മീഡിയയിൽ പലരും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ചിത്രത്തിലെ കുഞ്ചമൻ പോറ്റി എന്ന കഥാപാത്രത്തിന് കത്തനാരുമായി ബന്ധമുണ്ടെന്നും അർജുൻ അശോകനെ കൊണ്ട് പകിട കളിപ്പിച്ച് തോൽപ്പിച്ച് ഒരേ ദിവസം റിപ്പീറ്റ് ചെയ്യുന്ന കഥയാണെന്നും അമാൻഡയുടെ കഥാപാത്രം യക്ഷിയാണ് എന്നുമൊക്കെ പറയുന്നവരുണ്ട്. ഇത്തരത്തിൽ നൂറുകണക്കിന് കഥകളാണ് ഭ്രമയുഗത്തെ ചുറ്റിപ്പറ്റി സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഒരു കഥയും മനസ്സിൽ ഉറപ്പിക്കാതെ ശൂന്യമായ മനസ്സോടെ സിനിമ കാണുക എന്നതാണ് ഭ്രമയുഗത്തിന്റെ ട്രെയിലർ ലോഞ്ചിൽ Mammootty ആവശ്യപ്പെട്ടത്. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യപ്പെടുന്ന കഥകൾ പ്രേക്ഷകരിലേക്ക് ആഴ്ന്നിറങ്ങുകയും മറ്റൊരു കഥയാണ് യഥാർത്ഥത്തിൽ സ്ക്രീനിൽ കാണുന്നതെങ്കിൽ അത് അംഗീകരിക്കാൻ കഴിയാതെ വരികയും ചെയ്യാറുണ്ട്. സമീപകാലത്ത് പല ചിത്രങ്ങളും ഈ പ്രശ്നം നേരിട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം ഈ ഒരു സിനിമയ്ക്ക് വരരുത് എന്നതുകൊണ്ട് തന്നെയാവണം Mammootty ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് സിനിമയുടെ ട്രെയിലർ ലോഞ്ചിനിടെ പറഞ്ഞിട്ടുണ്ടാവുക. ഇന്നത്തെ കാലത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ ആരെങ്കിലും കാണുമോ എന്ന സംശയത്തിനുള്ള ഉത്തരം കൂടിയാണ് ഇനി എത്താൻ പോകുന്നത്. ഒരു ദിവസം മാത്രമാണ് Bramayugam എത്താൻ ഇനി ബാക്കിയാകുന്നത്. സിനിമ ടെക്നോളജിയിൽ മുന്നോട്ട് കുതിക്കുന്ന ഈ കാലത്ത് എന്തുകൊണ്ടായിരിക്കും കാലത്തെ പിന്നോട്ട് സഞ്ചരിപ്പിച്ച് കഥ പറയുന്നുണ്ടാവുക? സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ ഉത്തരം തേടുന്ന ഒരു ചോദ്യമാണിത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ എത്താൻ പോകുന്ന ചിത്രത്തിനായി ആരാധകർ അക്ഷമയോടെയാണ് കാത്തിരിക്കുന്നത്. റെഡ് റെയിൻ, ഭൂതകാലം തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇടം നേടാൻ സാധിക്കട്ടെ എന്നാണ് ആരാധകരും ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ വരും കാലങ്ങളിൽ ഇത്തരം ഒരു പരീക്ഷണ ചിത്രം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ലോകത്തിനു മുന്നിൽ കൂടി കാണിച്ചു കൊടുക്കാൻ മലയാളികൾക്ക് സാധിക്കുന്ന ഒന്നാവാം Bramayugam.